ഒരു സിക്സ് ടു സെവൻ വീക്സ് ആകുമ്പോഴേക്കും പേഷ്യൻസ് നോസിയ, വൊമിറ്റിംഗ്, ഛർദ്ദിക്കാൻ വരുന്നു, ഗ്യാസ് വരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടറെ, ഉറക്കം കുറവ്, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളായിട്ട് വരുന്നു. അപ്പം ഞങ്ങൾ പറയും ഇത് pregnancy സാധാരണമാണ്. ബീറ്റ എച്ച് സി ജി എന്ന് പറയുന്ന pregnancy ഹോർമോണിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് നോസിയ, വൊമിറ്റിങ്ങും ഛർദിയൊക്കെ വരുന്നത്. അതത്ര പേടിക്കാനില്ല. കഴിവതും മെഡിസിൻ കുറച്ച് കഴിക്കുക, വെള്ളം ഒരു പത്ത് പന്ത്രണ്ട് ഗ്ലാസ് കുടിക്കുക, ഒരു രണ്ട് മണിക്കൂർ ഇടവിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുക, ഗ്യാസ് കെട്ടാതിരിക്കാനായിട്ട്. അപ്പം വീണ്ടും ഇതെല്ലാം കഴിഞ്ഞിട്ടും ഛർദി ഉണ്ടെങ്കിൽ നമ്മൾ ഛർദിയുടെ മരുന്ന് ഡോക്സിനേറ്റ്, എമിസെറ്റ്, ഗ്യാസിൻ്റെ മരുന്ന് കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഇഞ്ചി, ജിഞ്ചർ, ജിഞ്ചർ മിഠായി അല്ലെങ്കിൽ ജിഞ്ചർ, അത് ഛർദിക്ക് നാച്ചുറൽ മെത്തേഡാണ്, വളരെ ഉപകാരപ്രദമാണ്, പേടിക്കാനൊന്നുമില്ല. പക്ഷെ കൂടുതലായിട്ട് വരികയാണെങ്കിൽ ചിലർക്കത് സഹിക്കാൻ പറ്റില്ല, ഹൈപ്പറെമസിസ് ഗ്രാവിഡറോ എന്ന് പറയും. അത് അവർക്ക് ക്ഷീണം വരും, ഡീഹൈഡ്രേഷൻ വരും. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഡ്രിപ്പ്, I V fluid കൊടുക്കാം, ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെയും ഈ ഹോർമോണിൻ്റെ എഫക്റ്റും അവരുടെ ശരീരത്തിൻ്റെ ഘടനയനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുകൊണ്ട് ആ ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് മാസം എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ, ബ്ലീഡിങ്ങോ ഛർദി കൂടുതലോ വയറ്റുവേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റിനെ കോണ്ടാക്ട് ചെയ്യുകയും അതിന് വേണ്ട പ്രതിവിധി എടുക്കുകയും ചെയ്യാം.